ഇത് സ്പൈസസ് ഒക്കെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന മീൻകറിയാ. ഇത് കാശ്മീരി ഡിഷാണ്.
ഓ ശരി,
പക്ഷെ അതിനെ ഒരു കേരള ടച്ച് കൊടുത്ത് ആനീസ് ടച്ചും കൊടുത്ത് ചെയ്തേക്കുന്ന. അപ്പൊ പിന്നെ സാറിന് കറക്റ്റായിട്ട് പറയാലോ.
കഴിക്കാല്ലേ?
പിന്നെന്താ സാർ കഴിക്കണം.
ഇതിൽ ഈ കാശ്മീർ എവിടെയാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്.
ദൈവമേ,
അത് നമ്മുടെ കേരളത്തിലെ ഒരു
അത്ര തോന്നുന്നുള്ളോ? ഷോ, ഞാൻ ഇത്രയും മെനക്കെട്ടിട്ട് കാശ്മീരി ടച്ചൊന്നും വന്നില്ലേ?
അല്ല, കേരളത്തിലെ ഒരു നമ്മൾ സാധാരണ കഴിക്കുന്ന ഒന്നാം തരം മീൻകറിയുടെ ഒരു taste ഉണ്ട്, ഒരു സംശയമില്ല.
ടേസ്റ്റാ വന്നേ അല്ലേ?
പിന്നെ ഈ സാധാരണ കറിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇതിൻ്റെ ഈ ഗ്രേവി കാണുന്നത്.
ആ ഗ്രേ, അതെ അതാ അതെ അതെ കറക്റ്റാ സാറ് പറഞ്ഞ്.
അതായിരിക്കും അതിൻ്റെ ഒരു കാശ്മീരി സ്പർശം അല്ലേ?
നമ്മൾ ചേർക്കുന്ന കൂട്ടമൊന്നുമല്ല, പിന്നെ കടുകൊന്നുമല്ല, ജീരകമൊക്കെയാണ് ചേർക്കുന്നത്. അപ്പോൾ ആ ഒരു ചെറിയൊരു ഫ്ലേവർ ഡിഫറൻസ് വരും
ഫ്ലേവർ ഡിഫറൻസ് വ്യത്യാസം മാത്രമല്ല, ഗ്രേവിയുടെ ഒരു വേറെ എന്തോ ഒരു സംഗതി.
ആ ഗ്രേവിക്ക്. ആ അതെ. അപ്പോൾ സാറിന് ഇഷ്ടമായോ
തീർച്ചയായിട്ടും ഗംഭീരമെന്ന് പറഞ്ഞാൽ അതിഗംഭീരമായി. കുറച്ചും കഴിക്കട്ടെ.
ആ പിന്നെ എന്നാ സന്തോഷമേ ഉള്ളൂ.
മീൻ എങ്ങനെ വെന്തിരിക്കുന്നു നോക്കട്ടെ. ഗംഭീരമായിരിക്കുന്നു, കറക്റ്റാ.
അപ്പോൾ ഒരു കാര്യം ഞാൻ സാറിനോട് ചോദിക്കട്ടെ. കുട്ടി പരീക്ഷ എഴുതി, ഞാൻ പരീക്ഷ എഴുതി, ഈ പരീക്ഷ ഒരു സാറെന്ന നിലയ്ക്ക് എത്ര മാർക്കിടും 100-ൽ? സാർമാരല്ലേ ഇച്ചിരി തരുമോ?
മാർക്ക് ഞാൻ മലയാള അധ്യാപകനായിരുന്നു.
അത് മതി, എന്തായാലും അധ്യാപകനല്ലേ.
മലയാളം സാറിന് മാർക്ക് കുറച്ചാണ് കൊടുക്കുന്നത്. എന്നാലും അല്ല, അക്ഷരത്തെറ്റൊന്നും നോക്കത്തില്ല, കാരണം അത് നന്നായിട്ടുണ്ട്.
അക്ഷരത്തെറ്റൊന്നും നോക്കല്ലേ.
അക്ഷരത്തെറ്റില്ല. ഒരു 76 മാർക്ക് വരെ തരാം.
അത്രയേ ഉള്ളൂ, ഒരു 90ഒക്കെ പ്രതീക്ഷിച്ചു. ആ പോട്ടെ,
ഒരു 76 എന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് ഡിസ്റ്റിങ്ഷൻ അടുത്ത മാർക്കാണ്.
ആ സത്യം.
പോട്ടെ, ഒരു 80 ഡിസ്റ്റിങ്ഷൻ.
ആ മതി, ധാരാളം. അത് തന്നെ കൂടുതൽ, അത്രയൊക്കെ മതി, അത്രയൊക്കെ മതി, ധാരാളം മതി.
അതെ, 80 മാർക്ക് തന്നിരിക്കുന്നു.
അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് എന്തായാലും ഇതുണ്ടാക്കി നോക്കാല്ലേ,
തീർച്ചയായിട്ടും പ്രേക്ഷകർ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്നും കേട്ട് പരീക്ഷിക്കാവുന്നതാണ്. ഒരു സംശയവുമില്ല. എനിക്ക് തോന്നുന്ന വലിയ ചിലവൊന്നും ഇല്ലാതെ ഉള്ള ഒരു ഡിഷാണെന്ന് തോന്നുന്നു.
വലിയ മെനക്കേടൊന്നുമില്ല.
മത്സ്യത്തിൻ്റെ ഇല്ല വലിയ
പിന്നെ ആണെങ്കിൽ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി താമരത്തണ്ട് ഇട്ടാൽ നല്ലതെന്ന് പറയും. പിന്നെ നമുക്ക് ആ ഒരു ഫ്ലേവറും കൂടി ഇഷ്ടമാവുകയില്ലെങ്കിൽ വേണ്ടാന്ന് വെക്കും. പക്ഷെ നമുക്ക് ആ ഒരു ഫ്ലേവർ ചിലപ്പം അത് കാശ്മീരി ടച്ച് ആയതുകൊണ്ട് ആ ഒരു അവരാ ലോട്ടസ് സ്റ്റെമ്പ് ഇടുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ കേരളയും ആനീസ് ടച്ചും കൂടെ വന്നപ്പോൾ അതിട്ടില്ല.
താമരത്തണ്ടൊക്കെ വലിയ ചിലവുള്ള കിട്ടൂല്ലേ?
ഓ ഇല്ല, ഓ പിന്നെ എന്നാ.
കഴിക്കുന്നതോറും മാധുര്യം കൂടുന്നുണ്ട്. ആദ്യം എനിക്ക് തോന്നിയൊരു ടേസ്റ്റല്ല, കുറച്ചുകൂടെ ആ ഗ്രേവിക്ക് കുറച്ചുകൂടെ നല്ല നല്ല സ്വാദാണ്, ഒരു സംശയം വേണ്ട.
നല്ല സ്വാദുണ്ട്.
ഈ പാചകകലയിൽ വൈദഗ്ധ്യമുള്ളവരെ കുറിച്ച് പറയാൻ ഒരുങ്ങുമ്പോൾ എപ്പോഴും എനിക്ക് ഓർമ്മ വരുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ, അറിയാമല്ലോ, നമ്മുടെ പ്രിയപ്പെട്ട കഥാകാരൻ.
ആ ആ പിന്നെ പിന്നെ
അദ്ദേഹത്തിൻ്റെ അടുത്തൊരു സ്ത്രീ പാചകകലയെക്കുറിച്ചുള്ളൊരു പുസ്തകം എഴുതിക്കൊണ്ടിരുന്നു. ഒരു അവതാരിക എഴുതി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയെ വായിച്ചു നോക്കിയിട്ട് ആദ്യം പറഞ്ഞ ഇങ്ങനെയാണ്: സാക്ഷാൽ നളൻ്റെ സഹോദരിയാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്ന സ്ത്രീ.
എന്താ?
നളൻ നമ്മളറിയുന്ന ഏറ്റവും വലിയ പാചകക്കാരൻ നളനാണ്. നളപാകം നളനാണ്, പുരാണത്തിലെ നളനാണ്, നളദമയന്തി കഥയിലെ നളനാണ് ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പാചകക്കാരൻ.
ആ ഓ
മൂപ്പര് തീയില്ലാതെയും പാകം ചെയ്യും, അടുപ്പില്ലാതെയും പാകം ചെയ്യും. അങ്ങനെയുള്ളൊരു അത്ഭുത കഥാപാത്രമായിരുന്നു. എന്നാൽ ഏറ്റവും രുചികരമായ ഭക്ഷണം ഉണ്ടാക്കി ആളുകൾക്ക് കൊടുക്കുകയും ചെയ്യും.
രുചിയേറി.
കാരണം ഇയാൾ താൻ ആരാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത തരത്തിൽ ഒളിച്ച് ഒരു കൊട്ടാരത്തിൽ കഴിയുന്ന കാലത്താണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള പല സിദ്ധികളിൽ ഒന്നാണിത്. അപ്പോൾ അതുകൊണ്ട് പാചകത്തെക്കുറിച്ച് എപ്പോൾ പറഞ്ഞാലും ശരി, നളനെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ പറ്റുകയില്ല.
ആ ശരി.
അതുകൊണ്ടാണ് ബഷീർ അങ്ങനെ എഴുതിയത്, സാക്ഷാൽ നളൻ്റെ സഹോദരിയാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നതെന്ന്.
ഈശ്വര,
ഇപ്പോൾ അത് ഒരുപാട് കാലം കഴിഞ്ഞു. ഇപ്പോൾ വേണമെങ്കിൽ ഇങ്ങോട്ട് മാറ്റാം, സാക്ഷാൽ
എന്റെ തമ്പുരാനെ, എനിക്ക് 100-ൽ 100 കിട്ടി, ഇത്രയും പോരെ?
സാക്ഷാൽ നളൻ്റെ സഹോദരിയാണ് ആനി.
അയ്യോ തമ്പുരാനെ, അത് ശരിക്കും റീവാല്യൂഷൻ കൊടുത്തപ്പോ 100-ൽ 100 കിട്ടിയ മാതിരി കേട്ടോ. എനിക്ക് ഇതിപ്പോ ഇനി എന്നാ സന്തോഷം വേണം. സത്യം പറഞ്ഞാൽ സാറിനോട് ചോദിക്കാനുള്ള ചോദ്യം പോലും ഞാൻ മറന്നു പോകും, അത്രയ്ക്ക് എനിക്ക് സന്തോഷം വരുന്നുണ്ട്. ശബ്ദവും പ്രൊഫസർ അലിയാർ സാറും തമ്മിലുള്ളൊരു ബന്ധം, അതിനെക്കുറിച്ചൊന്ന് പറയാം.
ഇത് ഇപ്പം ഈ ശബ്ദത്തെക്കുറിച്ച് ഇങ്ങനെ ധാരാളമൊക്കെ ആളുകൾ പറയുന്നുണ്ട്. ഇത് നമ്മളൊരിക്കലും ഇതിന് അങ്ങനെ ഒരു പ്രാധാന്യം ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ എൻ്റെ ശബ്ദം ഏതെങ്കിലും മാധ്യമങ്ങളിലൂടെ കേൾപ്പിക്കാൻ പറ്റുമെന്നോ ആളുകൾ അങ്ങനൊന്നും നമ്മൾ ആലോചിച്ചിട്ടൊന്നും ഈ തൊഴിലിന് അങ്ങനൊരു തൊഴിൽ സ്വീകരിച്ചതുമല്ല. സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു സന്ദർഭമുണ്ട്, ഞാൻ പലയിടത്തും ആവർത്തിച്ചിട്ടുള്ളതാണ്. ഞാൻ കുട്ടിക്കാലം മുതൽ നാടകം കളിക്കും, പാട്ട് പാടും, അങ്ങനെ ഒരു പണിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കോളേജിൽ പഠിപ്പിക്കാൻ പോകുന്നത് കാസർഗോഡ് ഗവൺമെൻറ് കോളേജിലാണ് 72-ൽ. ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്ന് ഡിപ്പാർട്ട്മെൻറ്റിലിരിക്കുമ്പോൾ രണ്ട് വിദ്യാർത്ഥികൾ എൻ്റെ അടുത്ത് വന്നു.
അവർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ മാഷിൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്ന കുട്ടികളാണ്. എന്നിട്ടൊരു അഭിപ്രായം പറഞ്ഞു, മാഷിൻ്റെ ശബ്ദം വളരെ ആകർഷകമായിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ക്ലാസ് ബോറായിപ്പോയോ? അങ്ങനല്ല, ഈ പറഞ്ഞ കാര്യങ്ങൾ ആരായാലും കേട്ടോണ്ടിരിക്കുന്നു, ആ ശബ്ദത്തിൻ്റെ ഒരു സുഖമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഈ രണ്ട് വിദ്യാർത്ഥികൾ, ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ള ഈ രണ്ട് വിദ്യാർത്ഥികൾ അതേ കോളേജിൽ പഠിച്ച് മലയാളത്തിൽ MA പാസ്സായി, അതേ കോളേജിൽ അധ്യാപകരായി, അതേ കോളേജിൽ നിന്ന് ഈ രണ്ട് വിദ്യാർത്ഥികളും റിട്ടയർ ചെയ്തു.
ഓ
അതിലൊന്ന്, രണ്ടുപേരും അറിയപ്പെടുന്നവരാണ്. ഒന്ന് MA Rahman എന്ന് പറയുന്ന ബഷീർ ദമാൻ എന്ന് പറയുന്ന ഡോക്യുമെൻ്ററി എടുത്തിട്ടുണ്ട്, നിരവധി ഡോക്യുമെൻ്ററികൾ ചെയ്തിട്ടുണ്ട്. എൻഡോസൾഫാനെ ഒരു ആക്ടിവിസ്റ്റാണ്, നോവലിസ്റ്റാണ് MA Rahman. മറ്റൊന്ന് ഇബ്രാഹിം ബെവിഞ്ച. ഈ രണ്ട് കുട്ടികളാണ് ആദ്യമായിട്ട് എൻ്റെ ശബ്ദത്തെക്കുറിച്ച് ഇങ്ങനെ വന്നൊരു അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ ഞാൻ പലപ്പോഴും ആലോചിക്കും, എന്തൊരു പ്രവചനതുല്യമായൊരു പ്രയോഗമായിരുന്നു, ഒരു പ്രസ്താവമായിരുന്നു അത്.
സത്യം
ഒരിക്കലും നമ്മൾ അന്ന് വിചാരിക്കുന്നില്ല പിന്നീട് എപ്പോഴെങ്കിലും ഇതൊരു പിന്നെ ഒരു തൊഴിലായി സ്വീകരിക്കുമെന്നോ, സൈഡിലുള്ളൊരു തൊഴിലാണെങ്കിലും അങ്ങനെ സ്വീകരിക്കുമെന്നോ, ആളുകൾ അതിനൊരു വ്യാപകമായ അംഗീകാരം നൽകുമെന്നോ ഒന്നും ഒരിക്കലും ആലോചിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും ഈ സന്ദർഭം ഓർക്കും. ഞാൻ പലയിടത്തും അത് എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. ആ രണ്ട് വിദ്യാർത്ഥികളും ഇപ്പോഴും എൻ്റെ ഏറ്റവും അടുത്ത കുട്ടികളാണ്. ഇപ്പോഴും അവരെ എന്ത് കാര്യത്തിനും എന്നെ വിളിക്കും, ഞാൻ അവരുമായിട്ട് ബന്ധപ്പെടാറുണ്ട്.
സത്യം.
അങ്ങനെയാണ് ഈ ഇതിനകത്തോട്ട്. അത് പക്ഷേ അന്നൊന്നും അങ്ങനെയൊന്നുമില്ല. ഞാൻ തിരുവനന്തപുരത്ത് വന്ന് പിന്നെ നാടകം കളിയൊക്കെ തുടങ്ങി. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ചെറുതായിട്ട് ശബ്ദം നൽകാൻ തുടങ്ങിയത് ഈ ചില സിനിമകളിലൊക്കെ. പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് കൊള്ളാമെന്ന് തോന്നിയ ആളുകൾ വിളിക്കാൻ തുടങ്ങി. പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ എന്താണ് കമൻ്ററിയിലേക്ക് തിരിയുന്നത്. അത് ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, പത്മരാജനെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി ചെയ്യുമ്പോൾ. അത് സത്യത്തിൽ അതൊക്കെ എനിക്ക് ഒരിക്കലും പറഞ്ഞാൽ തീരാത്ത അനുഭവങ്ങളുള്ളൊരു ഡോക്യുമെൻ്ററി ആയിരുന്നു. ഞാൻ തിരുവനന്തപുരത്ത് വന്ന കാലം മുതൽ വളരെയധികം ആരാധനയോടെ കാണുകയും വളരെ അടുത്ത സൗഹൃദം പുലർത്തുകയും ചെയ്തിരുന്ന ആളുകളിൽ ഒരാളാണ് പത്മരാജൻ. ഞാനിപ്പോഴും ഒരു പ്രോഗ്രാമിൻ്റെ അനൗൺസ്മെൻറ്റിനോ മറ്റോ മൈക്കിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ ചെവിയിൽ മുഴങ്ങുന്ന ശബ്ദം പത്മരാജൻ്റെയാണ്. ശബ്ദം മാത്രമല്ല, അതിൻ്റെ ഒരു പറയുന്ന രീതി വളരെ ലാഘവത്തോടുകൂടി എന്നാൽ മനോഹരമായ ഒരു ശബ്ദത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയും. അത് ഭയങ്കര ഒരു കേൾക്കാൻ ഭയങ്കര സുഖമാണ്. അപ്പം ആ ശബ്ദം എൻ്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ നിൽക്കും. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചൊരു ഡോക്യുമെൻ്ററി ചെയ്ത അവസരത്തിൽ ഈ അതിൻ്റെ അവസാന ഭാഗം വരുമ്പോൾ പല പ്രാവശ്യം, ഒന്നിലധികം പ്രാവശ്യം എൻ്റെ കണ്ഠം ഇടറിപ്പോവുകയും ഞാനത് നിർത്തുകയും ചെയ്തു. ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടി വന്നു.
അയ്യോ
ഞാൻ എപ്പോഴും ഓർക്കുന്ന ആദ്യകാലം ചെയ്ത ഒരു ഡോക്യുമെൻ്ററി ഉരകപർവം എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു. അത് ദൂരദർശനിൽ ഒരു 100 പ്രാവശ്യമെങ്കിലും ആവർത്തിച്ച് കാണിച്ചിട്ടുണ്ട്. പാമ്പുകളെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയാണ് അത്. ഇന്നത്തെ സ്റ്റുഡിയോ സൗകര്യങ്ങളൊന്നുമില്ല. ഞാനത് എടുക്കുന്ന ഒരു സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോൾ അവിടെ വേറെ എന്തോ വർക്ക് നടക്കുന്നു, അവിടെ കിടന്ന് ഉറങ്ങി രാത്രി 2 മണി കഴിഞ്ഞിട്ടാണ് ആ വോയിസ് എടുക്കുന്നത്. പക്ഷേ അതിൻ്റെ സംവിധായകൻ പറയുന്നത് 2 മണി കഴിഞ്ഞ് എടുത്തത് വളരെ നന്നായി സാറെന്നാണ്. കാരണം ശബ്ദത്തിന് കുറച്ചുകൂടി ഒരു ഗാംഭീര്യം വരികയും ഈ ഒരു അന്തരീക്ഷത്തിന് പറ്റുകയും ചെയ്തു.
ബേസ്.
അങ്ങനെ കുറേ ചെയ്തിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഇതാണ് ഒരു പക്ഷേ എനിക്ക് ധാരാളമായി ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു ആത്മാവിഷ്കാരത്തിന് കുറച്ചുകൂടെ പറ്റിയത് ആവശ്യമായി വരുന്നത് ഇതാണ് എന്ന് തോന്നിയതിൻ്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ ഒരു 20 വർഷമായിട്ട് നിരന്തരമായി ഞാൻ ചെയ്യുന്നത് ഡോക്യുമെൻ്ററികളാണ്, എത്രയെങ്കിലും മണിക്കൂർ.
ഓക്കെ സർ, ഇതിനു മുന്നേ സർ ഡബ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? ആർക്കെങ്കിലും ആർട്ടിസ്റ്റ് വൈസ് ആർക്കെങ്കിലും ഡബ്
തീർച്ചയായിട്ടും എനിക്കൊരു ബ്രേക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ മീനമാസത്തിലെ സൂര്യൻ എന്ന് പറയുന്ന സിനിമയിൽ വിജയ് മേനോന് ഡബ് ചെയ്ത ഞാനാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാനും നരേന്ദ്രപ്രസാദും ഞങ്ങൾ ഒന്നിച്ചാണ് കോളേജിൽ നിന്ന് അത് ഡബ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ലെനിൻ രാജേന്ദ്രൻ്റെ പടം കല്ലിയൂർ ശശി അതാണ് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോകുന്നത്. അതിനു മുമ്പ് ഞാൻ ചില ചില്ലറ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നരേന്ദ്രപ്രസാദും ഒന്ന് രണ്ട് സിനിമകളിൽ അപർണ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി ശബ്ദം കൊടുത്തിട്ടുണ്ട്, CP പത്മകുമാറിൻ്റെ, CP Padmakumar. അതല്ലാതെ അങ്ങനെ ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അങ്ങനെ ഒരു ഇതൊന്നും വലുതായിട്ടില്ല. ചെറിയ ചെറിയ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ദേവദാസ് സാറാണ് ചിത്രാഞ്ജലി റെക്കോർഡിസ്റ്റ്, ലെനിൻ രാജേന്ദ്രനുണ്ട്. എൻ്റെ ശബ്ദം വിജയ് മേനോന് വേണ്ടിയും നരേന്ദ്രപ്രസാദിൻ്റെ ശബ്ദം കക്ക രവിക്ക് വേണ്ടിയും ഓരോ സീൻ ചെയ്ത് നോക്കിയിട്ട് ഫിക്സ് ചെയ്യുന്നു. അത് ഞങ്ങൾ ചെയ്യുന്നു. അത് ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് ഇഷ്ടമായി, ഇത് കൊള്ളാം എന്ന് തോന്നി. പിന്നെ എനിക്ക് ധാരാളമായി അവസരങ്ങൾ വന്നു തുടങ്ങി. ആ ഒരു 85 മുതൽ ഇങ്ങോട്ട് ഒരു 90 95 എന്നൊക്കെ പറയുന്ന കാലഘട്ടത്തിലേക്ക് ഇഷ്ടംപോലെ വർക്ക് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടി. അന്ന് ധാരാളമായിട്ട് ചിത്രാഞ്ജലിയിൽ 5ഉം 6ഉം പടങ്ങളാണ്, രണ്ടിടത്തായിട്ട് 5ഉം 6 പടങ്ങളാണ്.
വർക്ക്
രാവിലെ 8 മണി മുതൽ 1 മണി വരെ ഒരു പടം, 2 മണി മുതൽ വൈകുന്നേരം വരെ, പിന്നെ രാത്രിയിൽ വേറെ പടം. ഞങ്ങൾ പലപ്പോഴും രാത്രിയിലാണ് പോകുന്നത്. കോളേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് 3:30 മണി 4 മണിയാകുമ്പോൾ പോയിട്ട് വർക്ക് ചെയ്യും.
ആ
അന്ന് ഇന്നത്തെ പോലെയല്ല, ഒരു റീലിട്ട് കഴിഞ്ഞാൽ ആ റീലിലുള്ള വോയിസ് മുഴുവൻ ചെയ്യുക, ആർട്ടിസ്റ്റ് കോമ്പിനേഷൻ നിന്ന് ചെയ്യുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് കോളേജിൽ നിന്ന് അവിടെ പോവും, രാത്രിയൊക്കെ അവിടെ തന്നെ കിടന്നുറങ്ങും. ഒരു റീൽ കഴിയുമ്പോൾ അടുത്ത റീൽ ഇടുമ്പോൾ തട്ടി ഉണർത്തും, ആ റീലിൽ വോയിസ് ഉണ്ടെന്ന് പറയും. അങ്ങനെ കുറേ ദിവസങ്ങൾ കൊണ്ടാണ് ഇത് ചെയ്തത്.
ചെയ്തു തീർക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു അനുഭവമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ധാരാളമായിട്ട് പിന്നെ കുറേ സിനിമകളിൽ കുറേ നല്ല കഥാപാത്രങ്ങൾക്ക് ഡബ് ചെയ്യാൻ അവസരം കിട്ടി. ഇപ്പം ഞാൻ ഓർക്കുന്നത് ഓംപുരിക്ക് സംവത്സരങ്ങൾ എന്ന് പറയുന്നൊരു സിനിമയിൽ അന്ന് ഞാനാണ് ഡബ് ചെയ്തത്. അതുപോലെ നാസറിന് ബട്ടർഫ്ലൈസ്, ധനം തുടങ്ങിയ ചിത്രങ്ങളിൽ ഞാനാണ് ഡബ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കുറേ നല്ല വേഷങ്ങൾക്ക് മൻസൂർ അലി ഖാൻ്റെ പടത്തിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ എന്താണ് പിന്നെ അജയ് രത്നം എന്ന് പറയുന്ന തമിഴിലെ വില്ലന് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ
ഇത് ശരിക്കും പറഞ്ഞാൽ സർ പ്രൊഫസറായിട്ട് കോളേജിൽ വർക്ക് ചെയ്തിട്ട് രാത്രി സന്ധ്യയ്ക്ക് ശേഷം, അതായത് 5 മണിക്ക് ശേഷമാണ് ഈ വർക്കിന് പോകുന്നത്.
അതെ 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 അതെ.